ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ടൈറ്റിൽ കണ്ടപ്പോൾ അല്ലെങ്കിൽ തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ, ഇന്നെൻ്റെ ഡെലിവറി സ്റ്റോറിയാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യണത്. സോ നമ്മുടെ നിംബൂസ് ഇവിടെ നല്ല ഉറക്കമാണ്, നല്ല ഉറക്കമാണ് ആൾ. ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാവും ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്. ഇന്ന് നമുക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് 12 ദിവസമാണ് കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ ഇന്നൊക്കെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഒന്ന് ഇരുന്ന് തുടങ്ങിയത്. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം നമുക്കതൊക്കെ വഴിയെ വിശദീകരിച്ചിട്ട് ഞാൻ പറയാം കേട്ടോ. അപ്പം നമ്മുടെ ചാനലിൽ എനിക്ക് ബബ്ലൂസിൻ്റെ ഡെലിവറി സ്റ്റോറിയൊക്കെ ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഇത്രയും വർഷമായി, 4-4.5 വർഷത്തെ ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് പിന്നെ ഞാനത് പറയാനായിട്ട് നിന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമ്മുടെ നിംബൂസിൻ്റെ, നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഡെലിവറി സ്റ്റോറി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കേട്ടോ. സോ ഞാൻ ഇപ്പോൾ ഷോർട്സ് ഇങ്ങനെ ഇട്ടിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഫാമിലി കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിൽ പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും ഇപ്പോൾ ലോങ് വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചു. ഇടയ്ക്ക് നോക്കണം. അവളാണെങ്കിൽ ചെറിയ ചെറിയ സൗണ്ട് കേൾക്കുമ്പോഴേക്കും എണീക്കണ കൂട്ടത്തിലാണ്. അന്ന് വലിയ സൗണ്ട് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എണീക്കുന്നു, അങ്ങനെയില്ല. എന്നാൽ ചെറിയ സൗണ്ട് കേൾക്കുമ്പോൾ പെട്ടെന്ന് എണീക്കും കേട്ടോ, അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ 25/11/25 നമ്മുടെ ഡെലിവറി നടന്നത്, ചൊവ്വാഴ്ച. അപ്പം ഞാൻ അതിന് മുമ്പത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് നമ്മൾ 9-ാം മാസത്തെ സ്കാനിങ്ങിന് പോയപ്പോൾ ഉണ്ണിക്ക് മറ്റേ അമ്പിളിക്കൊടി ചുറ്റിയിട്ടുണ്ട്, പിന്നെ വെള്ളത്തിൻ്റെ അളവ് ഇത്തിരി കുറവായിരുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് മീൻസ് നമുക്ക് പെട്ടെന്ന് തന്നെ ഡെലിവറി നടത്താമെന്ന് ഡോക്ടർ പറഞ്ഞു. അതൊക്കെ ഞാൻ എൻ്റെ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പെട്ടെന്ന് അങ്ങനെ നടത്തി. അപ്പം ഞാൻ ഞായറാഴ്ച പോയിട്ട് അഡ്മിറ്റ് ചെയ്തപ്പോൾ ഞാനൊരു ഓൺ വോയിസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്ന റീസൺ കൊണ്ടാണ് ഞാൻ ഞായറാഴ്ച വന്ന് അഡ്മിറ്റ് ആയെന്ന്. അപ്പോൾ ഏതൊരു ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തേ ബുധനാഴ്ച നിങ്ങൾ ഡെലിവറി നടത്താത്തതെന്ന് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഇതിലേക്കൂടെ, അതായത് ലോങ് വീഡിയോയിൽ പറയാമെന്ന്. വേറെ ഒന്നുമല്ല, നമ്മളിവിടെ ഈ ബുധനാഴ്ച എന്നൊക്കെ പറയുന്നത് പൊട്ട ദിവസമാണ്. അതുകൊണ്ടാണ് പൊട്ട ദിവസം പറയുകയാണെങ്കിൽ മരിച്ചവരുടെ ദിവസം എന്നൊക്കെയാണ്, ശനിയും ബുധനൊക്കെ മരിച്ചവരുടെ ദിവസമാണ് നമ്മളിവിടെയൊക്കെ പറയാറ്. അപ്പോൾ എന്തായാലും നമുക്ക് സിസേറിയനാണ്, അപ്പോൾ നമുക്ക് എന്തായാലും നാളും ടൈമൊക്കെ വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ബുധനാഴ്ച ചെയ്യാണ്ടിരുന്നിട്ട് ഞായറാഴ്ച പോയി അഡ്മിറ്റ് ചെയ്തിട്ട് ചൊവ്വാഴ്ച നമ്മൾ ഡെലിവറി നടത്തിയത്. അങ്ങനെ ചൊവ്വാഴ്ച മോർണിംഗിൽ ഒരു 5:30 ലാബ് റൂമിൽ പോയിട്ടുണ്ടായിരുന്നു. ലാബ് റൂമിൽ പോയിട്ട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അവർ നടത്തി. ക്ലീനിങ് എന്ന് പറയുകയാണെങ്കിൽ ഷേവ് ചെയ്യൽ, വയറ് ഷേവ് ചെയ്യൽ, അതുപോലെ തന്നെ അണ്ടർആംസ് എല്ലാം ഒക്കെ അവർ കൈയോടെ ഷേവ് ചെയ്ത് തന്നു, വയറ് ക്ലീൻ ചെയ്തിട്ട് തന്നു. പിന്നെ നൈറ്റ്, അതായത് തിങ്കളാഴ്ച നൈറ്റും 10 മണി മുതൽ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ പാടില്ല. അപ്പോൾ പിറ്റേ ദിവസം മോർണിംഗിൽ ലാബ് റൂമിൽ പോയപ്പോൾ ഞാൻ ചോദിച്ചു എനിക്ക് ഇച്ചിരി വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു കുടിക്കാൻ പാടില്ല, അതിൻ്റെ പകരമാണ് നമ്മൾ ട്രിപ്പ് അവർ അതിലേക്കൂടെ കയറ്റുന്നത്. എനിക്കാണെങ്കിൽ രണ്ട് കയ്യിലും ഞരമ്പ് തീരെയില്ല.
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ചെണ്ണം ഒരേ കൈമ വെച്ചിട്ട് കുത്തിയിട്ടുണ്ട് അവർ. കാരണം തീരെ ഞരമ്പ് കിട്ടണില്ല. പ്രത്യേകിച്ച് ഇത്രയും വലിയ ഓപ്പറേഷനൊക്കെ നടക്കുമ്പോൾ നല്ല രീതിക്ക് ഞരമ്പൊക്കെ കിട്ടി അതിൻ്റെ ഉള്ളിൽ ട്രിപ്പും കാര്യങ്ങളൊക്കെ കയറ്റുമ്പോൾ ഡോസ് ഉണ്ടല്ലോ, ഒരേ കണക്കിനും ഓരോ രീതിക്ക് ഓരോ കണക്ക് ഡോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ കയ്യിൽ തീരെ കിട്ടാത്തൊരു ബുദ്ധിമുട്ട് വന്നു. തലേ ദിവസം വന്നിട്ട് അനസ്തേഷ്യയിൽ എനിക്ക് അനസ്തേഷ്യ തരുന്ന സാറ് വന്നിട്ട് എന്നെ ചെക്ക് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. കൈ, തല എല്ലാം അവർ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന്, ശ്വാസ തടസ്സമോ അല്ലെങ്കിൽ കാല് കൈ വേദനയോ അതുപോലെ. അപ്പോഴാണ് ആ സാറ് എൻ്റെ ഞരമ്പ് ശ്രദ്ധിച്ചത്. അപ്പം ഞരമ്പ് കിട്ടണില്ല. കുറേ തട്ടി തട്ടിയിട്ടാണ് ഞരമ്പൊക്കെ ലേബർ റൂമിലെ സിസ്റ്റർമാർ കണ്ടുപിടിച്ചിട്ട് അവരതിലെ കൂടെ ട്രിപ്പ് ഇടലാണ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ബബ്ലൂസിനും കോപ്പറേറ്റീവ് തന്നെയായിരുന്നു. പക്ഷെ അന്ന് കിട്ടാത്ത കെയറും കാര്യങ്ങളായിരുന്നു എനിക്ക് ഈ ഡെലിവറി ടൈമിൽ അവർ തന്നത്. എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. ഒരേ കാലഘട്ടത്തിൽ ഒരേ വർഷത്തിൽ ഇങ്ങനെ ഒരേ ഡെവലപ്മെൻറ്റ് വന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അനസ്തേഷ്യ സാറ് ഡയറക്റ്റ് വന്ന് കണ്ടു, എൻ്റെ ബോഡിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. അങ്ങനെ 9 മണിക്ക് വന്നിട്ട് നമ്മളെ കൊണ്ടുപോയിട്ട് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഏട്ടൻ്റെയും ബബ്ലൂസിൻ്റെ ഒക്കെ ഫേസ്, അവരുടെ മുഖം, ദൈവമേ, എനിക്കെന്തോ ഭയങ്കര സങ്കടമായിരുന്നു എൻ്റെ വീട്ടുകാരെ എല്ലാവരും കണ്ടപ്പോൾ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ലേബർ റൂമിലേക്ക്, സോറി, ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. അവിടെയാണെങ്കിലോ എല്ലാവരും ഭയങ്കര സ്നേഹം കേട്ടോ. ഫസ്റ്റത്തെ ഓപ്പറേഷൻ എൻ്റെ ആയിരുന്നു. അതായത് അല്ല, ആ ഓപ്പറേഷൻ തിയേറ്ററിൽ സ്റ്റാർട്ടിങ് സി സെക്ഷൻ എൻ്റെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഓടി വന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചു. എത്രാമത്തെ ഡെലിവറിയാണ്, മൂത്താൾ ഏതാണ്, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ, പ്രഗ്നൻസി സ്റ്റോപ്പ് ചെയ്യണ്ടോ. അപ്പോൾ ഞാൻ നല്ല രീതിക്ക് പുറത്ത്, കാരണം എനിക്ക് ബോധമൊന്നും, ചിലർക്ക് ബോധമൊക്കെ പോകുന്ന പറയുന്നുണ്ടല്ലോ, എനിക്ക് ബോധം പോവുകയോ എല്ലാം ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, എല്ലാ വിശേഷങ്ങളും അവരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തിരിച്ചും നല്ല രീതിക്ക് തന്നെ സംസാരിച്ചു. അപ്പോൾ ഇന്നലെ കണ്ട അനസ്തേഷ്യ ഡോക്ടർ വന്ന് എൻ്റെ അടുത്ത്, കുഴപ്പമില്ല, വളരെ കൂളായിട്ടിരിക്കുക, വേദന ഒന്നും എടുക്കില്ല, ടെൻഷൻ അടിക്കണ്ട, നല്ല രീതിക്ക് ഇത്രയധികം കെയർ എനിക്ക് വേറെ എവിടെ നിന്നും കിട്ടിയിട്ടില്ല. നല്ല രീതിക്ക് ചേച്ചിമാരായാലും ഡോക്ടറായാലും അനസ്തേഷ്യ ഡോക്ടർ അറിയാലോ, ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ ഇത്രയധികം നിറയെ ആൾക്കാരുണ്ടാവുന്നു. കാരണം അതെടുക്കാനും ഇതെടുക്കാനും ഉണ്ണീനെടുക്കാനും അങ്ങനെ എല്ലാവരും നല്ല രീതിക്ക് സപ്പോർട്ടീവായിരുന്നു. എനിക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല കേട്ടോ സത്യം പറയുകയാണെങ്കിൽ. അങ്ങനെ 9 മണിക്ക് തന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയിട്ട് പിന്നെ അവരുടേതായിട്ടുള്ള പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് നടക്കുന്നുണ്ടായിരുന്നു. എന്നോടിങ്ങനെ നമ്മുടെ വയറ്റിൽ കുഞ്ഞെങ്ങനെയാണോ ചുരുണ്ടുകൂടി കിടക്കാൻ പറഞ്ഞത് അതുപോലെ എൻ്റെ അടുത്ത് കിടക്കാനായിട്ട് പറഞ്ഞു. സത്യം പറയാലോ, അനസ്തേഷ്യ തന്നത് ഞാൻ അറിഞ്ഞിട്ടും കൂടിയില്ല. കാരണം എന്നെ അത്രയും കാമായിട്ട് എന്നോട് കിടത്തിയിട്ട്, എന്താ പറയുക, എന്നെ അത് എക്സ്പ്ലെയിൻ ചെയ്ത് എനിക്ക് എത്രത്തോളം മനസ്സിലാവും എനിക്കറിയില്ല. ഇങ്ങനെ ഇങ്ങനെ എന്നെ കിടത്തി.
ഇതാണ് എൻ്റെ നട്ടെല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ അനസ്തേഷ്യ ഡോക്ടർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് സംസാരിച്ച് ഒരേ കാര്യങ്ങൾ ഒരേ വിശേഷങ്ങളൊക്കെ അന്വേഷിച്ച് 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 ആദ്യത്തെ ഒരു എനിക്ക് തോന്നുന്നു ടെസ്റ്റിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നു അവർ. അതും ഞാൻ അറിഞ്ഞില്ല. പിന്നെയാണ് അതായത് ഡോക്ടർ വരുന്നതായിട്ട് എത്രയോ 2-3 മിനിറ്റ് അല്ലെങ്കിൽ എത്രയോ സെക്കൻഡ് മുൻപാണ് എനിക്ക് അനസ്തേഷ്യ തന്നത്. അത് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. കാരണം എന്നോട് സംസാരിച്ച് ഞാനും തിരിച്ച് സംസാരിക്കായിരുന്നു. ഞാനാണെങ്കിൽ ഇങ്ങനെ കിടക്കുന്നു, ഡോക്ടറാണെങ്കിൽ ഇങ്ങനെ ഇരിക്കണു. ജസ്റ്റ് എന്തോ ഒരു സംഭവം, അതായത് എന്തോ ഒരു കുത്ത്, വേദന ഒന്നുമില്ലാത്ത നല്ല സുഖമുള്ളൊരു കുത്ത്. അതെനിക്ക് മനസ്സിലായി അനസ്തേഷ്യ തന്നു എന്ന്. അത് കഴിഞ്ഞിട്ട് നേരെ കിടത്തിയിട്ടാണ്. നേരെ കിടത്തിയപ്പോൾ തന്നെ അനസ്തേഷ്യ തന്ന് എനിക്ക് എത്രയോ സെക്കൻഡ് മിനിറ്റ് അതിനുള്ളിൽ പെട്ടെന്ന് തന്നെ എൻ്റെ ഡോക്ടർ വന്നു. ഡോക്ടർ വന്നിട്ട് ഡോക്ടറും എന്നോട് സംസാരിച്ചു. പിന്നെ അറിയാമല്ലോ നമ്മുടെ ഫേസിൽ ഇങ്ങനെ ഓരോ മറയ്ക്കും. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് തളർന്ന പോലത്തെ ഒരു ഫീലാവും. അതായത് അനക്കാനോ പിടിക്കാനോ ഒന്നിനും പറ്റില്ല. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ നല്ല ആക്റ്റീവ് ആവും. പക്ഷെ എനിക്ക് ആ കൂടി ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നുന്നു, വെള്ളം കുടിച്ചിട്ടില്ലല്ലോ. വെള്ളം കുടിക്കാത്തതുകൊണ്ട് ഞാൻ അവിടുത്തെ സിസ്റ്ററോട് ചോദിച്ചു, സിസ്റ്റർ എനിക്ക് ഇച്ചിരി വെള്ളം വേണം. അപ്പോൾ എൻ്റെ അവസ്ഥ ഉണ്ടോയെന്ന് അറിയില്ല, പഞ്ഞിയിലൊരു നുള്ള് വെള്ളമാക്കിയിട്ട് എന്നെ ഇങ്ങനെ ചുണ്ടത്തിങ്ങനെ ആക്കി. അപ്പോൾ എനിക്കാണെങ്കിൽ സ്വർഗം കിട്ടിയ പോലെയായിരുന്നു കേട്ടോ. അപ്പം അതിന് മുമ്പ് ലേബർ റൂമിൽ കയറ്റിയ ആ ഒരു ട്രിപ്പ് ഉണ്ടല്ലോ, ട്രിപ്പിൻ്റെ ഇഞ്ചക്ഷൻ പറ്റാതെ ഓപ്പറേഷൻ തിയേറ്ററിൽ പോയിട്ട് അനസ്തേഷ്യ ഡോക്ടർ വേറെ സ്ഥലത്ത് കയറ്റി. അതൊക്കെ നമുക്ക് പെയിൻ ഉണ്ടെങ്കിലും അവരുടെ കെയറിങ്, അവരുടെ സംസാരം ഒക്കെ കാരണം നമുക്കതിൻ്റെ ഫീൽ, വേദന അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ സത്യം പറയുകയാണെങ്കിൽ. അങ്ങനെ എന്നെ നേരെ കിടത്തി. പിന്നെ അവരുടെ വക വയറും എന്തൊക്കെയോ തേക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നോട് നല്ലോണം എല്ലാവരും സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ എടുത്തെടുത്ത് ചോദിക്കുന്നു, Malavika ഏത് കുട്ടിയായാലും നിർത്തല്ലേ, എല്ലാവരും ചോദിക്കുന്നു ഏത് കുട്ടിയായാലും നമുക്ക് നിർത്താമെന്ന്. ഞാൻ കൈ കൂപ്പി തൊഴുത് ഞാൻ പറഞ്ഞു കേട്ടോ, നമുക്ക് ഏത് കുട്ടിയായാലും കുഴപ്പമില്ല, നമ്മൾ കൈയോടെ നമുക്ക് നിർത്തിക്കുമോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി എൻ്റെ 4.5 വർഷം മുൻപ് ബബ്ലൂസിനെടുത്തത് സിസേറിയൻ വഴിയാണ്. അതായത് ആ സ്റ്റിച്ച് രണ്ടാക്കണത് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. കാരണം നമ്മൾ ഓർമ്മ പോയിട്ടില്ല, എല്ലാം നമ്മൾ ആക്റ്റീവാണല്ലോ. ഇങ്ങനെ ആ വയറിങ്ങനെ രണ്ടാക്കിയിട്ട് അതിനുള്ള എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മൾ ബേബി ഗേളാന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം എല്ലാവരും ബേബി ബോയ് എന്നുള്ളൊരു മൈൻഡിലാണ്. കാരണം ബബ്ലൂസിൻ്റെ എല്ലാ സിംറ്റംസും എനിക്കുണ്ടായിരുന്നു. വയറിൻ്റെ ആയാലും വൊമിറ്റിംഗ് ആയാലും A to Z ബബ്ലൂസിൻ്റെ എല്ലാ സിംറ്റംസ് ആയിരുന്നു. ഞാൻ ബേബി ബോയ്, ബബ്ലൂവിനൊരു അനിയെന്നാണ് ഞങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടായിരുന്നത്. എന്നാലും ഞങ്ങൾക്ക് എനിക്ക് കാരണം എനിക്കറിയായിരുന്നത് ബേബി ബോയാണ്. എന്നാലും ഏട്ടനും അമ്മയൊക്കെ പറയുന്നു പെൺകുട്ടിയാണെങ്കിൽ എത്ര പെൺകുട്ടി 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 അങ്ങനത്തെ ഒരു മൈൻഡിലായിരുന്നു എല്ലാവരും ഇരിക്കുന്നുണ്ടായിരുന്നു. ഏട്ടൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഏട്ടൻ തളർത്താനൊന്നും പോയില്ല. പെൺകുട്ടി പെൺകുട്ടി, ആൺകുട്ടി ആൺകുട്ടി, നല്ലൊരു കുഞ്ഞിനെ നമുക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഡോക്ടർ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഉണ്ണിയുടെ സൗണ്ട് കേട്ടിട്ടാ. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ അടുത്ത് ചേച്ചിമാരോട് അപ്പഴും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ തിരിച്ച് സംസാരിക്കുന്നുണ്ട് അവരോട്. അങ്ങനെ കേ എന്ന് പറഞ്ഞിട്ടൊരു സൗണ്ട് കേട്ടാ. അപ്പം Malavika മോളാണ് കേട്ടോ.
ആ ഒരു മൊമെൻ്റ് ഉണ്ടല്ലോ, മോളാണെന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞ ആ ഒരു ടൈം 9:38 മോള് ജനിച്ച സമയം. ആ ഒരു ടൈം എത്രമാത്രം ഞാൻ ഹാപ്പിയാണ്. ചിലപ്പോൾ ഒരു പക്ഷേ മോനാണെങ്കിൽ ഹാപ്പി ആവും, എന്നാൽ ഡബിള് ഇത്രയധികം നമ്മൾ സന്തോഷിക്കും. കാരണം മോളാണ്. കാരണം എൻ്റെ ഏട്ടൻ്റെ ഫേസ് ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്, ഒരു മോള് വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ അപ്പം ആലോചിച്ചത് ദൈവമേ ചേട്ടന് ഭയങ്കര സന്തോഷമായിട്ടുണ്ടാവില്ലേ. അങ്ങനെയാണ് ഞാൻ പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ പോയത്. മോളാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് അതേലേ എന്നൊക്കെ എനിക്ക് എത്രമാത്രം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. അപ്പോൾ തന്നെ അനസ്തേഷ്യ ഡോക്ടർ എല്ലാവരും അപ്പോൾ തന്നെ കൈയോടെ തന്നെ എല്ലാവരും കൺഗ്രാജുലേഷൻ പറഞ്ഞു. അപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു ഇവർ വേണ്ടാന്ന് വെക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രൊസീജിയറൊക്കെ നടന്നുകൊണ്ടിരിക്കുക, ഉണ്ണീനെടുത്ത് ബാക്കിയുള്ള പ്രൊസീജിയറൊക്കെ അവരോട് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഡോക്ടർ അനസ്തേഷ്യ സാറിനോട് പറഞ്ഞു, ഇവർ ഈ കുഞ്ഞിനെ വേണ്ടാന്ന് വെക്കാനുള്ള പ്ലാനായിരുന്നു, ഇവർക്കൊരു ബേബി മതി എന്നുള്ള രീതിയിലായിരുന്നു എൻ്റെ അടുത്ത് വന്നത്. ഞാൻ സമ്മതിച്ചില്ല, ബേബി ഗേളാണെങ്കിൽ ഞാൻ കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ഡോക്ടർ അനസ്തേഷ്യ ഡോക്ടറോടൊക്കെ അങ്ങനത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ വിനീത മേഡമാണ് ഇത് ഞങ്ങൾക്കിപ്പോൾ ഇങ്ങനെ ഒരു മോളെ തന്നത്. അപ്പം ഞാൻ ആ ഒരു ഗ്യാപ്പിൽ ഇതൊക്കെ ഞാൻ അവരോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് മോളെന്നെ കൊണ്ട് തന്നു. ഇപ്പോൾ വെള്ളം കുറഞ്ഞത് കൊണ്ട് മോളുടെ ദേഹത്ത് നിറയെ അഴുക്കും, ഞാൻ കഴിച്ച ഭക്ഷണം കാര്യങ്ങളൊക്കെ അവളുടെ മേത്തുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് നേരെ കൊണ്ടുവന്ന് ഉമ്മ തന്നു. ഉമ്മൊക്കെ വെച്ചു കേട്ടോ. ഉമ്മയൊക്കെ വെച്ചിട്ട് ഉണ്ണിനെ അപ്പം തന്നെ ക്ലീൻ ചെയ്യാനും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി. പിന്നെ ഓപ്പറേഷൻ ആകെ 2-3 എത്ര 5 മിനിറ്റ് എത്രയും കൂടെ ഉള്ളൂ. പക്ഷേ നിർത്തലും കൂടി ആയതുകൊണ്ട് ഇച്ചിരിയധികം സമയമെടുത്തു. എൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് അവർ ഇത് കട്ട് ചെയ്തേക്കണത്, ഞരമ്പ് കട്ട് ചെയ്തേക്കണത്. പെയിൻ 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 എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ പെയിനാണ്. എങ്ങനെ ഞാൻ പറഞ്ഞറിയിക്കേണ്ടതെന്നും കൂടി എനിക്കറിയില്ല, അത്ര അധികം ബുദ്ധിമുട്ടാണ്. ഇത് എന്താ പറയുക, എല്ലാവരും ഞാൻ ചോദിച്ചിട്ട് നിർത്തുമ്പോൾ പെയിൻ ഉണ്ടോ, അപ്പോൾ ആ പെയിനുണ്ട്, വേറെ കുഴപ്പമൊന്നും. പക്ഷേ എനിക്കൊരു അനുഭവം വന്നപ്പോൾ ഞാൻ പറയാണ്, ദൈവത്തോർത്ത് നിർത്തുകയാണെങ്കിൽ അത്രയധികം വേദന സഹിക്കാൻ പറ്റിയെങ്കിൽ മാത്രം നിങ്ങൾ നിർത്തിയാൽ മതി കേട്ടോ. കാരണം ഇന്ന് മോള് ജനിച്ചിട്ട്, അതായത് എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് 12-ാം ദിവസമാണ്. ഇന്ന് വരെ എനിക്കൊരാളുടെ സഹായം ഇല്ലാണ്ട് ബെഡിൽ നിന്ന് എണീക്കാനായിട്ട് പറ്റില്ല. കാരണം നമുക്കവിടെ സ്റ്റിച്ചിൻ്റെ അവിടെ ഇല്ല, സ്റ്റിച്ചിൻ്റെ അവിടെ ഒരു കുഴപ്പമില്ല, ഒരു വേദനയില്ല, ഒന്നുമില്ല. പക്ഷേ ഈ ഒരു എൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിർത്തിയ ആ ഭാഗത്തുണ്ടല്ലോ സ്വർഗം ഞാൻ കാണുന്നുണ്ട് കേട്ടോ എണീക്കാനായിട്ട്. മോൾക്ക് പാല് കൊടുക്കാനായാലും എണീറ്റിരുന്ന് പാല് കൊടുക്കാനായാലും എണീറ്റ് എനിക്കെന്താ പറയണ്ടേന്ന് അറിയില്ല, അത്രമാത്രം പെയിനാണ്. ഞാൻ എൻ്റെ ഏട്ടനോട് ഓപ്പണായിട്ട് പറഞ്ഞു, എനിക്ക് പറ്റണില്ല, എനിക്ക് മരിക്കാൻ തോന്നുന്നു പറഞ്ഞു. കാരണം അത്രയും നമുക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം ഒരാളുടെ പരസഹായം ഇല്ലാണ്ട് ഒന്ന് എണീക്കുക എന്ന് പറയണത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ എണീക്കുമ്പോഴേക്കും എൻ്റെ അനിയത്തി ഓടി വന്നിട്ട് എന്നെ എണീപ്പിച്ചിരുത്തും. കാരണം പുറത്തേക്ക് വലുതാണെങ്കിൽ നമുക്ക് വല്ല ഓയിൽമെൻറ്റ് എന്തെങ്കിലുമൊക്കെ തേച്ചിട്ട് നമുക്ക് ആ വേദനയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ മാറ്റാമെന്ന് വയ്ക്കും. പക്ഷെ ഉള്ളിൽ കട്ട് ചെയ്തേക്കല്ലേ, അത് നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ട് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നിർത്തിയത് കൊണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ നോർമൽ സി സെക്ഷൻ ആണെങ്കിൽ നമുക്ക് 2-3 ദിവസം, ഒരു 5 ദിവസം അത്ര മാത്രമേ പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മുടെ ഡെലിവറി കഴിഞ്ഞു. ഡെലിവറിയും കഴിഞ്ഞിട്ട് അവർ കുറച്ച് നേരം ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അകത്ത് ഒബ്സർവേഷനിൽ മറ്റേ പ്രഷർ എന്തെങ്കിലുമൊക്കെ കൂടുന്നുണ്ടോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, കുറച്ച് നേരം ഒബ്സർവേഷനിൽ വെച്ചു. പുറത്തുള്ള വീഡിയോസൊക്കെ അനിയത്തിമാർ ഏട്ടനൊക്കെ കൂടി എടുത്തേക്കുന്നത്. അവർക്ക് ഭയങ്കര സന്തോഷമായി, എല്ലാവരും കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ബേബി ഗേളാന്ന് പറഞ്ഞപ്പോൾ ഡബിൾ ഇരട്ടി സന്തോഷം എന്ന് പറയില്ലേ, അതായിട്ടാണ്. അത് കഴിഞ്ഞിട്ട് നേരെ എന്നെ ICUയിലേക്ക് കൊണ്ടുപോയി. ICUയിൽ നമുക്ക് നമ്മുടെ റിലേറ്റീവിനൊക്കെ കാണാനുള്ള സ്പെഷ്യൽ ചില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ICUയിലേക്ക് കൊണ്ടുപോയി ഒബ്സർവേഷൻ ശരിക്കും വൺ ഡേ, ഒരു ദിവസം 9:40, സോറി 9:45, 10 മണി ആവണോട് കൂടി തന്നെ ICUയിലേക്ക് കൊണ്ടുപോയി. പിറ്റേ ദിവസം 10 മണി ആവണോട് കൂടി തന്നെ എന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞു, ഫസ്റ്റ് ഡെലിവറി നടന്നത് എന്റെയാണ്. ഞാൻ ലേബർ റൂമിൽ, നമുക്ക് ഓപ്പറേഷൻ ആണല്ലോ, അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുക. ലേബർ റൂമിൽ 4 പേരെ പ്രസവിക്കാനായിട്ട് എന്നെക്കാട്ടി ഏജ് 19 വയസ്സ്, 18 വയസ്സ്, 23, 27 അങ്ങനെ പ്രായത്തിലുള്ള ചേച്ചിമാരും അനിയത്തിമാരും ഒക്കെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ നോർമൽ പറഞ്ഞതാണ്. എല്ലാവർക്കും നോർമൽ മരുന്ന് വെച്ച് കാര്യങ്ങൾ. അപ്പോൾ പ്രശ്നം വെച്ചപ്പോൾ പ്രസവിക്കുന്നു. നോക്കുമ്പോൾ എൻ്റെ സിസേറിയൻ കഴിഞ്ഞിട്ട് ഞാൻ വാതിലൊക്കെ തുറന്ന് വരുമ്പോൾ ഓരോരുത്തരായിട്ട് കയറാ എവിടേക്ക് ഓപ്പറേഷൻ തിയേറ്ററിൽ. അവർക്ക് ഒരാൾക്ക് വേദന സഹിക്കാൻ പറ്റില്ല, ഒരാൾ ഉറങ്ങിപ്പോയി, എന്താ പറയുക, പുഷ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഒരാൾ ഉറങ്ങിപ്പോയി. അങ്ങനത്തെ ഓരോരോ റീസൺ കൊണ്ട് അവരൊക്കെ എല്ലാവരും 4 പേരും ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി പെടപെടാന്ന് വെച്ചിട്ട് എല്ലാവർക്കും പെൺകുട്ടികളാണ്. അതിലൊരാൾക്ക് മാത്രം ആൺകുട്ടികളാണെന്ന് തോന്നുന്നുണ്ട്, ബാക്കി എല്ലാവർക്കും പെൺകുട്ടികളായി. ഞാനിട്ട് അപ്പോൾ ഇതൊന്നും നമുക്കറിയില്ലല്ലോ. ICUവിൽ കിടന്ന് എൻ്റെ കാര്യങ്ങൾ ഓരോ സിസ്റ്റേഴ്സ് വന്നിട്ട് സെറ്റാക്കാണ്, തുണി ഉടുപ്പിക്കലും കാര്യങ്ങളൊക്കെ അവർ സെറ്റാക്കാൻ. ഞാൻ നോക്കിയപ്പോൾ ലേബർ റൂമിൽ നോർമൽ ഡെലിവറിക്ക് കിടന്ന ആൾക്കാരൊക്കെ അതേ സിസേറിയൻ കഴിഞ്ഞിട്ട് നിരന്ന് കിടക്കുക. എവിടെ ICUവിൽ എൻ്റെ കൂടെ തന്നെ ഇങ്ങനെ നിരന്ന് കിടന്നു. 4-5 പേരുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ നമ്മുടെ അടുത്തടുത്തടുത്ത് തന്നെയായിരുന്നു അവർക്ക് റൂമും. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും കൺഫ്യൂഷനോ കുഞ്ഞിനെന്തെങ്കിലും ബുദ്ധിമുട്ടോ കരച്ചിലൊക്കെ ഉണ്ടോ, അപ്പോൾ 4 പേർക്ക് അടുത്ത്, ഞങ്ങൾ 5 പേർക്ക് അടുത്തടുത്ത റൂം. അപ്പോൾ ഒരു ഫാമിലി പോലെയായിരുന്നു സംസാരിക്കാനും എല്ലാം കൊണ്ടൊരു ഫാമിലി പോലെ തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അവർ തന്നെ അത്രമാത്രം കെയറിങ് ആയിരുന്നു കേട്ടോ. അവിടുത്തെ സ്റ്റുഡൻസ് ആയാലും സിസ്റ്റേഴ്സ് ആയാലും നേഴ്സുമാരായാലും എല്ലാവരും നല്ല കെയറിങ് ആയിരുന്നു. നമ്മളിപ്പോൾ ഒരു വീട്ടിൽ ഒരു നമ്മളൊരാളെങ്ങനെയാണോ നോക്കേണ്ടത് അതേപോലെ തന്നെയായിരുന്നു നമ്മൾ ഡ്രസ്സ് മാറ്റിക്കലും തുണി ഉടുപ്പിക്കലും കാര്യങ്ങളും ഒക്കെ അത്രയും കെയറിങ്ങോടുകൂടിയാണ് അവിടെ നടന്നത്. പിറ്റേ ദിവസം ഫസ്റ്റ് മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വാർഡിലേക്ക് ആക്കാം, സോറി റൂമിലേക്ക് ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഉണ്ണീനെ അതിന് 2 മണിക്കൂർ 2 മണിക്കൂർ ഗ്യാപ്പിൽ ഉണ്ണീനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഫീഡ് ചെയ്യാനായിട്ട്. എനിക്കാണെങ്കിൽ കണ്ടിട്ടും മതിയാവണില്ല. ശരിക്കും എനിക്ക് ഏട്ടൻ്റെ പോലെയാണ് ഫീൽ ചെയ്തത് പെട്ടെന്ന്. ബബ്ലൂസ് ശരിക്കും എൻ്റെ പോലെയായിരുന്നു കേട്ടോ.
കണ്ടിട്ടും കണ്ടിട്ടും മതിയാവണില്ല. 2 മണിക്കൂർ പെണ്ണാണ്. അപ്പം എൻ്റെ അമ്മ പറഞ്ഞു ശരിക്കും നോക്ക്, ഇത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ, കാരണം നമ്മളെല്ലാവരും ആൺകുട്ടിന്ന് ഇങ്ങനെ വിചാരിച്ചിട്ടേ. അങ്ങനെ 2 മണിക്കൂർ ഫീഡ് ചെയ്യാനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓൾറെഡി എന്തെങ്കിലും ഡെലിവറി കഴിഞ്ഞാൽ അവർ NICUയിലാക്കും. പ്രത്യേകിച്ച് C-സെക്ഷനൊക്കെ ആണെങ്കിൽ എന്തായാലും 2 ദിവസം അവർ NICUയിലാക്കും. അപ്പോൾ 2 മണിക്കൂർ 2 മണിക്കൂർ ഗ്യാപ്പിൽ ഫീഡ് ചെയ്യാനായിട്ട് കൊണ്ടുവരാനായിട്ട് തന്നെ എനിക്ക് വേഗം ഒന്ന് റൂമിലേക്ക് എത്തിയാൽ മതിയെന്നായിട്ടാണ്. അങ്ങനെ റൂമിലേക്ക് എത്തി. കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ണിയെ കൊണ്ടുവന്നു. പിന്നെ എനിക്കപ്പോൾ എനിക്ക് അത്രയും കാരണം തരിപ്പ് വിട്ടതിൻ്റെ ആ ഒരു വേദനയും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു കേട്ടോ. റൂമിലേക്ക് എത്തി ആ ദിവസം അങ്ങനെയും അങ്ങനെയും കുഴപ്പമില്ലാത്ത രീതിയിൽ കിടന്നു. പിറ്റേ ദിവസം തൊട്ടുണ്ടല്ലോ സൂപ്പർ സൂപ്പർ വേദനകൾ ഞാനിങ്ങനെ സഹിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് നേരിടാനുള്ള ശരീരത്തിനുള്ള മനക്കെട്ടി എല്ലാം എനിക്കുണ്ട്. കാരണം ഇത്രയും പെയിനാണ് ഞാൻ സഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. എനിക്ക് നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ. തണ്ടിലൊന്നുമില്ല സത്യത്തിൽ. ഇങ്ങനെ ഇങ്ങനെ കുനിഞ്ഞിട്ടാണ് ഞാൻ നടക്കണത്. നേരെ എനിക്ക് നടക്കാനായിട്ട് ഇപ്പോഴും പറ്റണില്ല. അങ്ങനെ നല്ല രീതിക്ക് പെയിനുണ്ടായിരുന്നു. അഞ്ചാം പക്കം C-സെക്ഷൻ കഴിഞ്ഞ് അഞ്ചാം പക്കം കഴിഞ്ഞ് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കായാലും മോൾക്കായാലും വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് വന്നു. അപ്പം എനിക്ക് പറയാനുള്ളത്, നിർത്തണ വല്ല ലേഡീസൊക്കെ ആണെങ്കിൽ അത്രയ്ക്ക് വേദന സഹിക്കാൻ ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നിർത്തുക. ചില ബോഡിക്ക് കുഴപ്പമുണ്ടാവില്ല, എന്നാൽ കൂടിയും നല്ല പെയിനായിരിക്കും നിർത്തണ ഒരു കുറേ നാളത്തേക്ക് ബുദ്ധിമുട്ടുണ്ടാവും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തേക്ക് എനിക്ക് 12 ദിവസമായി. ഇന്നും ഒരു മാറ്റമില്ലാണ്ടാണ് എൻ്റെ ശരീരം മുന്നോട്ട് പോണത്. എണീറ്റ് നടക്കാൻ ഒരാളുടെ സഹായം വേണം, എണീക്കാൻ ഒരാളുടെ സഹായം വേണം. ഇപ്പം ഇങ്ങനെ ഇരുന്ന് ഞാനിപ്പോൾ വീഡിയോ എടുക്കണ്ടെങ്കിലും കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കാരണം സംസാരിക്കാനും അതുപോലെ ഈ തണ്ടലുണ്ടല്ലോ ഭയങ്കര പെയിനാണ്. അതിലുപരി ഇത് ഏത് നിർത്തിയത്. പിന്നെ ഞാൻ പീരിയഡ്സ് ഞാൻ വിചാരിച്ചു അധികം ബ്ലഡ് ഓവർഫ്ലോ ഒന്നും ഉണ്ടാവില്ല. കാരണം ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്തൊന്നും എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ വീട്ടിൽ വന്ന് തുടങ്ങിയപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇതിൻ്റെ ബ്ലഡിൻ്റെ കേട്ടോ. അത് നോർമലായിട്ടുള്ള ബ്ലീഡിങ് ആണെങ്കിൽ ഓക്കെ. അങ്ങനെ ഇപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഡെലിവറി സ്റ്റോറി experience. നല്ല പെയിനുള്ളൊരു ഡെലിവറി തന്നെയായിരുന്നു എൻ്റെ. ഉഷാറായിട്ടില്ല എപ്പോഴും. പക്ഷെ ഇപ്പോഴെങ്കിലും വീഡിയോ എടുത്തില്ലെങ്കിൽ പിന്നെ പോകെ പോകെ ഈ വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് ഞാൻ മറക്കും. അതുകൊണ്ടാണ് കയ്യോടെ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. കാരണം കുറേ പേർക്ക് കുറേ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ കമൻറ്റിൽ വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അതാണ് കേട്ടോ. നല്ല പെയിനുണ്ട്, നല്ല വേദന എന്ന് വെച്ചാൽ ഒടുക്കത്തെ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ.
അങ്ങനെ പിന്നെന്താ, വെയിറ്റിൻ്റെ കാര്യം ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. 10 കിലോ ഞാൻ 81 സംതിങ് ഉണ്ടായിരുന്നു ഡെലിവറിക്ക് കയറുന്ന ടൈമിൽ. കാരണം അവർ നമ്മുടെ പ്രഷറും ഹൈറ്റും പനിയും വെയിറ്റും എല്ലാം അവർ ഒരുമിച്ച് നോക്കൂട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ 81 സംതിങ് ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഞാൻ നോക്കിയപ്പോൾ 71.50 കേട്ടോ. 10 കിലോ ഞാൻ കുറഞ്ഞിട്ടുണ്ട്. മേ ബി ഇതിലേക്കൂടെ ഇനി വണ്ണം വെക്കാണ്ട് ഇതിലെങ്ങനെയൊക്കെ പോയാൽ മതി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ പിന്നെന്താ, ബുധനാഴ്ച ഡെലിവറി നടത്താത്തതിൻ്റെ റീസൺ ഞാൻ പറഞ്ഞു. പിന്നെ കുറേ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. പറ്റുന്ന രീതിക്കൊക്കെ ഞാനത് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. 37 വീക്കിലായിരുന്നു നമ്മുടെ ഡെലിവറി. പെട്ടെന്നായിരുന്നു എന്ന് വെച്ചാൽ പെട്ടെന്ന് വെച്ചാൽ പെട്ടെന്ന് ഉണ്ണിക്ക് വെള്ളം കുറഞ്ഞിട്ടുള്ളൊരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ആകെ കൂടിയുള്ളൊരു ഫോൾട്ട് എന്ന് എനിക്ക് പറയാനുള്ളത്, ഉണ്ണീനെ ക്ലിയറായിട്ട് അവർ തുടച്ചിട്ടില്ല. കാരണം നല്ല രീതിക്ക് തുടയ്ക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ലതായേനെ. ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ ഉണ്ണീനെ എണ്ണ തേച്ച് കുളിപ്പിക്കാനൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആളൊക്കെയാണ്. എനിക്കിനി 28 കഴിഞ്ഞിട്ട് 28 ഡേയ്സ് കഴിഞ്ഞിട്ടാണ് എണ്ണ തേച്ച് കുളി, I mean കുഴമ്പ് തേച്ചിട്ടുള്ള കുളി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മൾ പോയി ഡോക്ടറെ കണ്ടു. സ്റ്റിച്ചും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ എടുത്തു. ഇനിയിപ്പോൾ ഡോക്ടർ 45 ഡേയ്സ് കഴിഞ്ഞിട്ടാണ് കാണാൻ പറഞ്ഞേക്കണത്. അയണും കാൽസ്യമൊക്കെ എടുക്കുന്നുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊക്കെ പോണു. പെയിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഒരു പണിയും നമുക്ക് എടുക്കാനായിട്ട് പറ്റില്ല. ഒരു പണി എടുക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ഡെലിവറി കഴിഞ്ഞ് കിടക്കല്ലേ. ബബ്ലൂസിനെ അവിടെ അമ്മ നോക്കി, ചേട്ടൻ അമ്മ നോക്കുന്നുണ്ട്. ഇവിടെ ഞാനും ഉണ്ണിയും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. പിന്നെന്താ പറയുക, കുറച്ച് കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ പറയണമെന്ന് വെച്ചിട്ടാണ് വന്നത്. പക്ഷെ ഇപ്പോൾ ഒക്കെ മറന്നു. ഉണ്ണിയുടെ വെയിറ്റ് വന്നിട്ട് 2700-ന് താഴെ, 2600 സംതിങ് ആണ് ഉണ്ണി ജനിച്ചപ്പോൾ ഉള്ള വെയിറ്റ്. പിന്നെ അത് ഡിസ്ചാർജ് ചെയ്തപ്പോൾ 2500 ആ സമയത്ത് അത്രയായി. ഇപ്പോൾ വീണ്ടും കൂടിയിട്ടുണ്ട് ആൾ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതൊക്കെയാണ് നമ്മുടെ ഡെലിവറി സ്റ്റോറി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസൊക്കെ ഒന്ന് വാച്ച് ചെയ്യുക. ടാറ്റ, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് അടുത്ത പ്രാവശ്യം വരാം.